കേന്ദ്ര ഇലക്ഷൻ കമ്മീഷന്റെ, election commission of ഇന്ത്യയുടെ SIR voter പട്ടിക പുതുക്കലിൻ്റെ ഭാഗമായി പട്ടികയിൽ നിന്നും ഒഴിവാക്കപ്പെട്ട അഥവാ ASD list, absentee, shifted, dead list എങ്ങനെ ചെക്ക് ചെയ്യാം എന്നുള്ളത് പരിശോധിക്കാം. ഗൂഗിളിൽ CEO Kerala എന്ന് എൻ്റർ ചെയ്ത് സെർച്ച് ചെയ്യുമ്പോൾ കിട്ടുന്ന റിസൾട്ടിൽ ആദ്യം കാണിക്കുന്ന ലിങ്കിൽ തന്നെ പ്രവേശിക്കുക. ഇപ്പോൾ കേരള മുഖ്യ തിരഞ്ഞെടുപ്പ് ഓഫീസറുടെ ഔദ്യോഗിക വെബ്സൈറ്റിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. താഴേക്ക് സ്ക്രോൾ ചെയ്യുമ്പോൾ വോട്ടേഴ്സ് കോർണർ എന്നുള്ള ഒരു ഭാഗം നമുക്ക് കാണാം. അതിനകത്ത് ക്ലിക്ക് ചെയ്യുക. വോട്ടേഴ്സ് കോർണറിൽ താഴേക്ക് പോകുമ്പോൾ കുറേ വിവരങ്ങൾ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഇവിടെ ഒരു പോപ്പപ്പ് വിൻഡോ ആയി വിവരങ്ങൾ മാറിക്കൊണ്ടേയിരിക്കുന്നു. ഇതിൽ ഏറ്റവും ആദ്യം തന്നെ കാണുന്ന SIR 2026 ASD list, view document related to SIR 2026 ASD എന്നുള്ള ഭാഗം ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ സെലക്ട് ചെയ്തിരിക്കുന്ന ഓപ്ഷൻ വന്നിരിക്കുകയാണ്. കുറച്ച് വിവരങ്ങളെല്ലാം അവിടെ പറയുന്നുണ്ട്. എല്ലാം വായിച്ചു നോക്കുക. താഴേക്ക് സ്ക്രോൾ ചെയ്യുമ്പോൾ ജില്ല, അതുപോലെ അസംബ്ലി മണ്ഡലം, അതുപോലെ ബൂത്ത് നമ്പർ അഥവാ പാർട്ട് നമ്പർ സെലക്ട് ചെയ്യുന്നതിനുള്ള ഓപ്ഷൻ ചോദിക്കുന്നുണ്ട്. അത് കൃത്യമായി നൽകുക. ഞാനിവിടെ മലപ്പുറം ജില്ലയിൽ ഏറനാട് നിയോജക മണ്ഡലത്തിൽ 105-ാം നമ്പർ ബൂത്ത് അഥവാ 105-ാം നമ്പർ പാർട്ട് നമ്പർ സെലക്ട് ചെയ്തിരിക്കുകയാണ്. തുടർന്ന് തൊട്ടു താഴെയുള്ള ഡൗൺലോഡ് ASD എന്ന് കാണുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നമ്മുടെ ഫോണിനകത്തേക്ക് ASD list download ആയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഫോണിനകത്തേക്ക് ASD list download ആയിരിക്കുകയാണ്. അത് ഓപ്പൺ ചെയ്യുന്നതിനുള്ള ആപ്ലിക്കേഷൻ ചോദിക്കുന്നു. ഇവിടെ ഞാൻ ഡ്രൈവ് PDF viewer എന്ന ഓപ്ഷൻ തിരഞ്ഞെടുത്ത് PDF view ചെയ്യുകയാണ്. ഇപ്പോൾ ASD list നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഇവിടെ ഏറനാട് നിയോജക മണ്ഡലത്തിൽ 105-ാം നമ്പർ ബൂത്തിൽ അഥവാ 105-ാം നമ്പർ പാർട്ട് നമ്പറിൽ പട്ടികയിൽ, വോട്ടർ പട്ടികയിൽ നിന്നും ഒഴിവാക്കപ്പെട്ട ആളുകളുടെ വിവരങ്ങളാണ് ഇവിടെ കാണുന്നത്. അവരുടെ സീരിയൽ നമ്പർ, വോട്ടർ പട്ടികയിലെ സീരിയൽ നമ്പർ, എപ്പിക് നമ്പർ, പേര്, അതുപോലെ റിലേറ്റീവിൻ്റെ പേര്, ലിസ്റ്റിൽ നിന്നും ഒഴിവാക്കപ്പെടാനുള്ള കാരണം എന്നിവയെല്ലാം അവിടെ കൃത്യമായി പറയുന്നുണ്ട്. ലിസ്റ്റിൽ നിന്നും ഒഴിവാക്കപ്പെടാനുള്ള കാരണം അവിടെ കൃത്യമായി പറയുന്നുണ്ട്. ചില ആളുകളുടേത് മരണകാരണത്താൽ ലിസ്റ്റിൽ നിന്നും ഒഴിവാക്കപ്പെട്ടു, അതല്ലെങ്കിൽ മറ്റു ചില ആളുകളുടേത് ഷിഫ്റ്റഡ് ആയിട്ട് പോയിട്ടുണ്ട്, അഥവാ കല്യാണം കഴിച്ച് മറ്റു പ്രദേശങ്ങളിലേക്ക് പോയിട്ടുള്ള ആളുകളെയാണ് ഷിഫ്റ്റഡ്, പെർമനൻ്റ്ലി ഷിഫ്റ്റഡ് എന്ന് പറയുന്നത്. അവർക്ക് അവിടെയുള്ള വോട്ടർ പട്ടികയിൽ പേര് ഉള്ളതിനാൽ ഇവിടെ നിന്നും പേര് ഒഴിവാക്കപ്പെട്ടതാണ്. അതുപോലെ താഴേക്ക് പോരുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്, ഓൾറെഡി എൻറോൾഡ് എന്ന് പറഞ്ഞ് എപ്പിക് നമ്പറെല്ലാം അവിടെ കാണുന്നുണ്ട്. അതായത് ഓൾറെഡി നമ്മുടെ വോട്ടർ പട്ടികയിൽ തന്നെ ഡബിൾ ആയിട്ട് വന്നിട്ടുള്ള ആളുകളാണ് ഇത്തരത്തിൽ വന്നിട്ടുള്ളത്. ഇങ്ങനെ മൂന്ന് രീതിയിലുള്ള കാര്യങ്ങൾ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. മരണകാരണത്താൽ ഒഴിവാക്കപ്പെട്ടത്, അതുപോലെ ഇവിടെ നിന്നും മറ്റൊരു നാട്ടിലേക്ക് ഷിഫ്റ്റ് ചെയ്യപ്പെട്ടതിനാൽ ഒഴിവാക്കപ്പെട്ടത്, അതുപോലെ പട്ടികയിൽ രണ്ട് പ്രാവശ്യം വന്നിട്ടുള്ള ആളുകളുടേത്, ഇങ്ങനെ രണ്ട് മൂന്ന് രീതിയിൽ രണ്ട് മൂന്ന് കാരണങ്ങളാൽ വോട്ടർ പട്ടികയിൽ നിന്നും ഒഴിവാക്കപ്പെട്ടതായി നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഇത്തരത്തിൽ നിങ്ങളുടെ ബൂത്തിനകത്തും ഒഴിവാക്കപ്പെട്ടുള്ള പട്ടിക പരിശോധിച്ച് അത് കൃത്യമാണോ എന്ന് നിങ്ങൾക്ക് ഉറപ്പുവരുത്താൻ സാധിക്കുന്നതാണ്. എന്തുതന്നെയായാലും ഡിസംബർ 23-ന് SIR പ്രോസസ്സിൻ്റെ ഭാഗമായുള്ള കരട് വോട്ടർ പട്ടിക പുറത്തിറങ്ങുന്നതാണ്. കരട് വോട്ടർ പട്ടിക 23-ന് ശേഷം മാത്രമേ, അല്ലെങ്കിൽ 23-ന് പുറത്തിറങ്ങുകയുള്ളൂ. നിലവിൽ SIR voter പട്ടിക പബ്ലിഷ് ചെയ്തിട്ടില്ല. SIR voter പട്ടികയിൽ പേരുണ്ടോ എന്ന് ചെക്ക് ചെയ്യാമെന്ന് പറഞ്ഞ് പല ലിങ്കുകളും പ്രചരിക്കുന്നുണ്ട്. അത് തീർത്തും തെറ്റാണ്. ഡിസംബർ 23-ന് ശേഷം മാത്രമേ SIR പട്ടിക പബ്ലിഷ് ചെയ്യുകയുള്ളൂ. അതിനുശേഷം നമുക്ക് SIR പട്ടികയിൽ പേരുണ്ടോ എന്ന് ചെക്ക് ചെയ്യാം. ഇല്ലാത്ത പക്ഷം പേര് ഉൾപ്പെടുത്തുന്നതിന് വേണ്ടി നമുക്ക് അപേക്ഷ നൽകാൻ സാധിക്കുന്നതാണ്. നിലവിൽ ഇലക്ഷൻ കമ്മീഷൻ്റെ വെബ്സൈറ്റ് ഓപ്പൺ ആണെങ്കിൽ പോലും, പേര് ഉൾപ്പെടുത്താൻ അവസരമുണ്ടെങ്കിൽ പോലും, നമ്മൾ നൽകുന്ന അപേക്ഷ ഡിസംബർ 23-ന് കരട് പട്ടിക ഇറങ്ങിയതിന് ശേഷം മാത്രമേ പ്രോസസ്സ് ചെയ്യുകയുള്ളൂ. അതുകൊണ്ട് ആരും തന്നെ തിരക്ക് കൂട്ടി ഇപ്പോൾ തന്നെ SIRൽ പേര് ഉൾപ്പെടുത്താൻ വേണ്ടി ഓൺലൈനായി ഫോം 6 ഇപ്പോൾ തന്നെ തിരക്ക് കൂട്ടി ഫിൽ ചെയ്യേണ്ടതില്ല. ഡിസംബർ 23-ന് ശേഷം നമുക്ക് അവസരം ലഭിക്കും. ആ സമയം കൃത്യമായി നമുക്ക് ഇലക്ഷൻ കമ്മീഷൻ്റെ വെബ്സൈറ്റിൽ കയറി ഫോം 6 ഫിൽ ചെയ്തുകൊണ്ട് വോട്ടർ പട്ടികയിൽ ഉൾപ്പെടുത്താൻ നമുക്ക് സാധിക്കുന്നതാണ്. SIRൻ്റെ കൂടുതൽ വിവരങ്ങളുമായി അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി.